ആയിരക്കണക്കിന് ആളുകൾ ദിനംപ്രതി ആശ്രയിക്കുന്ന മേൽപ്പാലമാണ് Kozhikode പുതിയ ബസ് സ്റ്റാൻഡിലേത്. എളുപ്പത്തിൽ റോഡ് മുറിച്ചു കടക്കാനായി കോർപ്പറേഷൻ നിർമ്മിച്ച ഈ മേൽപ്പാലമാണിപ്പോൾ ജനങ്ങൾക്ക് ഇരട്ടി ദുരിതമായിരിക്കുന്നത്. എസ്കലേറ്റർ പ്രവർത്തനരഹിതമായതോടെ സ്റ്റെപ്പുകൾ കയറാൻ പെടാപ്പാട് പെടുകയാണ് ജനങ്ങൾ. നിരവധി തവണ കോർപ്പറേഷനെ വിവരം അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് ജനങ്ങൾ പറയുന്നു.
2020-ലാണ് Kozhikode പുതിയ ബസ് സ്റ്റാൻഡിലെ മേൽപ്പാലം കോർപ്പറേഷൻ ജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. റോഡ് മുറിച്ചു കടക്കാനുള്ള സൗകര്യത്തിനായാണ് എസ്കലേറ്ററും ലിഫ്റ്റും ഒപ്പം സ്റ്റെപ്പുകളുമുള്ള മേൽപ്പാലം നിർമ്മിച്ചത്. എന്നാൽ ഈ എസ്കലേറ്റർ തകരാർ തുടർക്കഥയായി. ഇപ്പോൾ 2 മാസമായി പ്രവർത്തനം നിലച്ചുകിടക്കുകയാണ്.
ഇത് പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് ഒരു ഉപകാരമാണ്. ഒന്നുകിൽ കയറാൻ ഇറങ്ങാൻ അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം സൂക്കേട് പിടിച്ച കുറേ ആൾക്കാരാണ് ഈ ബസ് സ്റ്റാൻഡിലേക്ക് വരുന്നത്. ഡോക്ടറെ കാണാനും ഹോസ്പിറ്റലിൽ പോകാനൊക്കെയാണ് വരുന്നത്. അപ്പോൾ അവർക്ക് ഒരു വളരെ ബുദ്ധിമുട്ടാണിത്. പക്ഷെ ഇറങ്ങാനും കയറാനും വയ്യ അവർക്ക്. ചിലപ്പോൾ ലിഫ്റ്റ് വർക്ക് ചെയ്യും, ചിലപ്പോൾ ലിഫ്റ്റ് വർക്ക് ചെയ്യില്ല. പക്ഷെ അതിൽ കൂടുതൽ ആൾക്കാർക്ക് പോകാനും പറ്റില്ല. അത് വളരെ ബുദ്ധിമുട്ടാണ്.
പ്രായമായവരും കുട്ടികളും ഗർഭിണികളും ഉൾപ്പെടെ സ്റ്റെപ്പ് കയറിയിറങ്ങാൻ ബുദ്ധിമുട്ടുകയാണ്.
എക്സിലേറ്റർ വർക്ക് ചെയ്യാത്തത് കൊണ്ട് ബുദ്ധിമുട്ടാണ് കുട്ടികളെ എടുത്ത് നടന്നു പോകാൻ. ഇപ്പം പ്രായമുള്ളവർക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. മോനൊക്കെ എടുത്ത് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇറങ്ങി പോകാൻ. സാധനമൊക്കെ കയ്യിലുണ്ട്, പിന്നെ പറയുകയും വേണ്ട.
ചുമടുമായി വരുന്നവർക്ക് കിതപ്പ് കാരണം സ്റ്റെപ്പുകൾ കയറാൻ കഴിയാത്ത അവസ്ഥ.
കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഒന്നെങ്കിൽ ഒരു സൈഡത്ത് വർക്കാവും, ഒരു സൈഡത്ത് വർക്കാവില്ല. ഓരോ ആഴ്ച വരുമ്പോൾ ചിലപ്പോൾ ആ സൈഡ് റെഡിയാവും, ഈ സൈഡത്ത് വർക്കാവില്ല. സാധനങ്ങളായിട്ടൊക്കെ പോകണം, കുറേ ദൂരെ പോകണം. മറ്റേ റോഡ് മുറിച്ച് കടന്നാൽ മതി. ഇപ്പോൾ എസ്കലേറ്റർ വന്നാൽ കുറേ അങ്ങോട്ട് സാധനം കയറ്റി പോകണ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സ്റ്റേഡിയത്തിന്റെ ഭാഗത്തുള്ള 2 എസ്കലേറ്ററുകളും ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഒരു എസ്കലേറ്ററുമാണ് പ്രവർത്തനം നിലച്ചുകിടക്കുന്നത്. 11.35 കോടി ചിലവിൽ കോർപ്പറേഷൻ പണി കഴിപ്പിച്ച മേൽപ്പാലമാണിങ്ങനെ കാഴ്ച വസ്തുവാകുന്നത്. ജനങ്ങൾ നിരന്തരം പരാതിപ്പെട്ടിട്ടും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കോർപ്പറേഷനെ പഴിച്ചുകൊണ്ടാണ് ഈ കാണുന്ന ഓരോ പടികളും ജനങ്ങൾ ചവിട്ടിക്കേറുന്നത്. എന്തുകൊണ്ടാണ് എസ്കലേറ്ററിന്റെ കാര്യത്തിൽ കോർപ്പറേഷൻ ഈ അലംഭാവം കാണിക്കുന്നത് എന്നാണ് ഇവരുടെ ചോദ്യം. ക്യാമറാമാൻ അമർജിത് കൽപ്പറ്റയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, Kozhikode.
Escalator പ്രവർത്തിക്കാത്തതിനാൽ സ്റ്റെപ്പ് കയറി വലയുന്ന ജനങ്ങളുടെ ദുരവസ്ഥ കോർപ്പറേഷൻ മനസ്സിലാക്കണമെന്നും എത്രയും പെട്ടെന്ന് തകരാർ പരിഹരിക്കണമെന്നും ജനങ്ങൾ പറയുന്നു.
എല്ലാ ദിവസവും യാത്ര ചെയ്യുന്ന ആളാണ്. നമുക്കൊക്കെ മുട്ടുകാലിന് നട്ടെല്ലിനൊക്കെ പ്രശ്നമുള്ള ആളുകളാണ്. നമ്മളെക്കാട്ടി പ്രായമുള്ള ആളുകളാണ് അതിലേക്ക് കയറുന്നത്. പക്ഷേ ഇതിലെ കയറാൻ കഴിയുന്നില്ല. കാരണം ഇത് 2 മാസമായിട്ട് പൂട്ടിക്കിടക്കുക. ഒരു മാസത്തിന് മേലായിട്ട് ആ ലിഫ്റ്റും വർക്ക് ചെയ്തിട്ടില്ല. ഇപ്പം 2 ദിവസം മുമ്പായിട്ടാണ് നന്നാക്കിയത്. ഭയങ്കര പ്രയാസപ്പെട്ടിട്ടാണ് ആളുകൾ എന്ത് ചെയ്യുന്നത്, യാത്ര ചെയ്യുന്നത്. അങ്ങോട്ട് കടക്കാൻ വേറെ മാർഗ്ഗമില്ല. കാരണം അവിടെ വേലി കെട്ടിക്കാണ്. കാരണം ഈ പ്രായമുള്ള ആളുകൾ, മുട്ടുകാലിന് വേദനയുള്ള ആളുകൾ എത്ര എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും അങ്ങോട്ട് പോകാന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. കാരണം അത്രയും സ്റ്റെപ്പ് ഉള്ളതാണത്. ഇത് കോർപ്പറേഷൻ്റെ അനാസ്ഥയാണത്.
പ്രത്യേകിച്ച് ഇത് എന്നെക്കാട്ടും പ്രായമുള്ള കൂട്ടർക്കെല്ലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. എന്താ വെച്ചാൽ മുട്ടുവേദനയിലുള്ള ആൾക്കാരുണ്ടാവും, രോഗികളുണ്ടാവും, പിന്നെ എന്താ പറയുക, ഓടിപ്പോയി പല ബസ്സിനും പോകേണ്ട ആൾക്കാർക്ക് വലിയൊരു ഉപകാരമായിരുന്നു ഇത്. ഇതിപ്പം സ്റ്റെപ്പ് കയറി പോകാന്ന് പറഞ്ഞാൽ അവർക്ക് വളരെയധികം, പ്രത്യേകിച്ചും വയോവൃദ്ധന്മാർക്കും ചെറിയ കുട്ടികൾക്കും ഗർഭിണികൾക്ക് ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നല്ലോണം അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അത് കഴിയുന്നതും വേഗം അതോറിറ്റി, എന്താ ഇതിൻ്റെ കൺസേൺ പേഴ്സൺ ഇത് പരിഹരിക്കുമെന്ന് പ്രത്യാശ പ്രകടിപ്പിക്കുന്നു.
ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി വർഷ ഗിരീഷ് ചേരുന്നു. വർഷ, ജനങ്ങളുടെ യാത്രാ സൗകര്യത്തിനായാണല്ലോ ഈ എസ്കലേറ്റർ സ്ഥാപിച്ചത്. എന്നിട്ടും ഇപ്പോൾ ജനങ്ങളുടെ ദുരിതം ഇരട്ടിയാകുന്നൊരവസ്ഥയാണ്. എന്തുകൊണ്ടാണ് കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നൊരു നടപടിയില്ലാത്തത്? നൽകുന്നൊരു വിശദീകരണം എന്താണ്?
കോർപ്പറേഷനോട് ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് പറയുമ്പോൾ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുമുള്ള മറുപടി ഈ എസ്കലേറ്റർ നിർമ്മിച്ച കമ്പനിക്ക് കത്തയച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ ഈ പ്രശ്നം എന്ന് പരിഹരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു കൃത്യമായ മറുപടിയും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. ഇപ്പോൾ 2 മാസത്തോളമായി ഈ എസ്കലേറ്റർ പ്രവർത്തനരഹിതമാണ്. ജനങ്ങളെല്ലാം വലിയ രീതിയിലുള്ള ദുരിതമാണ് അനുഭവിക്കുന്നത്. കാരണം പ്രായം ചെന്നവരും കുട്ടികളും അതുപോലെ ഗർഭിണികളും ചുമട്ടുതൊഴിലാളികളും ഉൾപ്പെടെ ഈ സ്റ്റെപ്പുകൾ കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. വലിയൊരു ദുരിതം തന്നെയാണ് ഈ ജനങ്ങൾ അനുഭവിക്കുന്നത്. Kozhikode ഏറ്റവും തിരക്കേറിയ പുതിയ സ്റ്റാൻഡ് പരിസരത്തുള്ള ഒരു മേൽപ്പാലത്തിന്റെ അവസ്ഥയാണെന്നത് ഉള്ളതെന്നതും കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതിന് പരിഹാരമാണ് ആവശ്യം. പലതവണ പലരും മുഖേനയും ഇവർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടെങ്കിലും ശാശ്വതമായ ഒരു പരിഹാരം ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ജനങ്ങൾ എന്തായാലും പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ എസ്കലേറ്റർ പ്രവർത്തനയോഗ്യമാക്കണമെന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. ഇവിടെ ലിഫ്റ്റ് ഉൾപ്പെടെ ഉണ്ടെങ്കിലും പലർക്കും അത് ഉപയോഗിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. കാരണം അതിൻ്റെ ടെക്നോളജിക്കൽ അത് ഉപയോഗിക്കാൻ അറിയാത്തവരുണ്ടാകും. അത്തരത്തിലുള്ളവരെല്ലാം തന്നെ ആശ്രയിക്കുന്നത് ഈ എസ്കലേറ്ററാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഈ ഒരു എന്താണ് ഇതിൻ്റെ തകരാറെന്ന് മനസ്സിലാക്കി അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി തരണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.